നീ ഇടിക്കണ തലയടിക്കടാ. ഏതാണ്ട് നിന്നെ പോലുള്ള അന്തസ്സില്ലാത്ത ഈ വകുപ്പിനെ നശിപ്പിക്കുന്നേ.
നിനക്ക് നല്ല അന്തസ്സുണ്ടല്ലോ, കല്യാണത്തിന് വന്ന സ്ത്രീയെ കയറി പിടിച്ചു.
ആ
മദ്യലഹരിയിൽ സ്വബോധം നഷ്ടപ്പെട്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ പ്രവർത്തികളാണിത്. Kollam കുണ്ടറയിൽ ഭർത്താവിനൊപ്പം വിവാഹത്തിനെത്തിയതായിരുന്നു യുവതി. യുവതിയെ പ്രതി അശ്ലീല ചുവയിലുള്ള ആംഗ്യം കാട്ടി. പ്രതി മദ്യലഹരിയിലായിരുന്നതിനാൽ അവർ അതിൽ പ്രതികരിച്ചില്ല. ഭക്ഷണത്തിന് ശേഷം കൈകഴുകാനെത്തിയ യുവതിയെ സന്തോഷ് കടന്നുപിടിച്ചു.
നിനക്ക് അന്തസ്സുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കടാ.
അയ്യോ, അന്തസ്സില്ലടാ, ഇല്ലടാ, ഇല്ലടാ, ഇല്ലടാ.
പറ്റോ നിനക്ക്? ആ പറ്റോ നിനക്ക്? എങ്കിൽ നീ പോയി മിണ്ടാ വീട്ടിൽ പോയി.
ഇക്കാര്യം യുവതി ഭർത്താവിനെ അറിയിച്ചു. ഭർത്താവിനെയും യുവതിയെയും പിന്തുടർന്ന പ്രതി അവർക്കുനേരെ അസഭ്യവർഷം നടത്തി. ഇതോടെ കുണ്ടറ പോലീസിൽ പരാതിയെത്തി. പോലീസെത്തി ഇയാളെ പിടികൂടി. വൈദ്യപരിശോധനയ്ക്കെത്തിച്ചപ്പോൾ കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് പ്രതി പോലീസുകാർക്കു നേരെ പാഞ്ഞു. പോലീസുകാരെ ആക്രമിച്ചു.
നീ ഇടിക്കണ തലയടിക്കടാ. ഏതാണ്ട്.
സിവിൽ പോലീസ് ഇൻസ്പെക്ടർമാരായ റിയാസ്, വിനേഷ് എന്നിവർക്ക് പരിക്കേറ്റു. യുവതിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയതിനും പോലീസുകാരെ ആക്രമിച്ചതിനും 2 കേസുകൾ സന്തോഷിനെതിരെ രജിസ്റ്റർ ചെയ്തു.